അങ്ങനെ പടക്കക്കട ഖുദാഗവ, എന്തൊക്കെ ബഹളങ്ങളായിരുന്നു. മലപ്പുറം കത്തി, മെഷീൻ ഗണ്ണ്, അമ്പും വില്ലും, ഒലക്കേര മൂട്. അങ്ങനെ I N D I A എന്ന് പറയുന്ന സംഘടനയുടെ നിതീഷ് കുമാർ നെടുംതൂണായിരുന്നല്ലോ പുള്ളി. പുള്ളിയും ഇപ്പോൾ രാജിവെച്ച് എൻ ഡി എയിലേക്ക് ചേർന്നിരിക്കുന്നു എന്ന സന്തോഷദായകമായിട്ടുള്ള കർണപുടങ്ങൾക്ക് അത്യധികം ആനന്ദകരമായിട്ടുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. നിതീഷ് ഇനി എൻ ഡി എയുടെ കൂടെ ചേർന്ന് ഇനി ബീഹാർ ഭരിക്കും, അതായത് ബീഹാർ ബി ജെ പി ഭരിക്കും എന്ന് സാരം. ഇതോടുകൂടി നമ്മുടെ രാജ്യം കാവി പുതച്ചു പുതച്ച് മുന്നേറുകയാണ് സുഹൃത്തുക്കളെ, മുന്നേറുകയാണ്. ഐക്കുത്ത് എൻകുത്ത് ഐക്കുത്ത് എന്നിങ്ങനെയുള്ള മുന്നണി കുത്തി കീറും പോലെ പണ്ടാരം അടങ്ങാൻ ശിഥിലമായിപ്പോയി. നേരത്തെ മമതാ ബാനർജി പറഞ്ഞിട്ടുണ്ട് വെസ്റ്റ് ബംഗാളിലോട്ട് വരണ്ട, അടിച്ച് കൈയും കാലും പിടിക്കുമെന്നും. അത് കണ്ടുകൊണ്ടാണോ എന്ന് അറിഞ്ഞുകൂടാ അരവിന്ദ് കെജ്രിവാൾ പഞ്ചാബിൽ നമ്മൾ ഒറ്റയ്ക്ക് മത്സരിച്ചോളാം എന്നുള്ള ഒരു നിലപാട് ഇറക്കി. ഇതോടുകൂടി നമ്മുടെ രാഹുൽ ഗാന്ധിയുടെ കാറ്റഴിച്ചു വിട്ടതുപോലെയായി. ഇനിയിപ്പോൾ സി പി ഐയും സി പി എമ്മും കോൺഗ്രസും എല്ലാം കൂടെ ഇരുന്ന് അപ്പം ചുട്ട് കളിയുക, അല്ലാതെ ഇതിനകത്ത് വേറെ ഗുണവും മണമൊന്നുമില്ല. പാവം നമ്മുടെ സുഡാപ്പി ചാനൽ എന്തോരം വാർത്തകൾ മെനഞ്ഞു മെനഞ്ഞു കൊടുത്തതാണ്. ഇന്ത്യ മുന്നണി മോദി ഭയക്കുന്നു, മോദി ഇനി ഉറങ്ങില്ല, ഇന്ത്യ ഒന്നിച്ചു ചേർന്നാൽ ഭാരതത്തെ തിരിച്ചു പിടിക്കാം, അവസാനം എല്ലാം കൂടെ കിളച്ചു വെച്ചതുപോലെയായി എന്ന് മാത്രമേ പറയാനുള്ളൂ. ഒരു കാശിനും കൊള്ളൂലാതെ I N D I A മുന്നണി ഇപ്പോൾ തകർന്ന് പണ്ടാരമടങ്ങിയിരിക്കുകയാണ്. ബീഹാറിൽ ദിവസങ്ങൾ നീണ്ട രാഷ്ട്രീയ നാടകങ്ങൾക്കിപ്പോൾ അവസാനമായി. ബീഹാർ മുഖ്യമന്ത്രിയും ജെ ഡി യു നേതാവുമായിരുന്ന നിതീഷ് കുമാർ രാജിവെച്ചു. അല്ലെങ്കിലും നരേന്ദ്രമോദിയുടെ ചിറകിൻ്റെ അടിയിലാണ് നിതീഷ് കുമാറിൻ്റെ സ്ഥാനമെന്ന് ഇവർക്കൊന്നും അറിഞ്ഞുകൂടാഞ്ഞിട്ടല്ലല്ലോ. രാജ്ഭവനിലെത്തി രാജിക്കത്ത് ഗവർണർക്ക് കൈമാറി. ഇനി എൻ ഡി എക്കൊപ്പമായിരിക്കും നിതീഷിൻ്റെ രാഷ്ട്രീയം. ഇന്ന് തന്നെ എൻ ഡി എ മുഖ്യമന്ത്രിയായി നിതീഷ് സത്യപ്രതിജ്ഞ ചെയ്യും. നിതീഷ് കുമാർ എൻ ഡി എയിൽ എത്തിയതോടുകൂടി ബീഹാറിൽ മഹാസഖ്യം വീണിരിക്കുകയാണ്. B J P J D U സഖ്യ സർക്കാരാണ് അധികാരമേൽക്കുന്നത്. നിതീഷിൻ്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ പങ്കെടുക്കുമെന്നും വിവരമുണ്ട്. ഇതിനായി ബീഹാറിലേക്ക് അദ്ദേഹം തിരിച്ചു. അതേസമയം ബീഹാർ കോൺഗ്രസിലും ഓപ്പറേഷൻ താമര നടന്നതായി സൂചനയുണ്ട്. ഒൻപത് എം എൽ എമാരെ നേതൃത്വത്തിന് ബന്ധപ്പെടാനാവുന്നില്ലെന്ന് അടുത്ത വൃത്തങ്ങൾ പറയുന്നുമുണ്ട്. താൻ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചെന്നും ഈ സർക്കാർ അവസാനിച്ചുവെന്നും രാജിക്ക് പിന്നാലെ നിതീഷ് കുമാർ മാധ്യമങ്ങളോട് പറഞ്ഞു. എല്ലായിടത്തു നിന്നും എനിക്ക് നിർദ്ദേശങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പുതിയ ബന്ധത്തിനായി ഞാൻ പഴയ സഖ്യത്തിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നു. എന്നാൽ സാഹചര്യങ്ങൾ ശരിയായിരുന്നില്ല. അതുകൊണ്ടാണിപ്പോൾ രാജിവെച്ചത്. പാർട്ടികളുമായി കൂടിയാലോചിച്ച് തുടർ നടപടികൾ സ്വീകരിക്കും. നിതീഷ് കുമാർ ഇങ്ങനെയാണ് പറഞ്ഞത്. താനൊരു സഖ്യം രൂപീകരിച്ചെന്നും എന്നാൽ അതിലാരുമൊന്നും പ്രവർത്തിക്കുന്നില്ലെന്നും ഇന്ത്യ സഖ്യത്തെ ലക്ഷ്യം വച്ച് നിതീഷ് കുമാർ പറഞ്ഞു. പ്രവർത്തിക്കേണ്ടവരൊക്കെ തെക്ക് വടക്ക് നടക്കുകയും ബാങ്കോക്കിൽ ടൂറ് പോവുകയും പട്ടായയിൽ അടിച്ചു പൊളിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ആ സഖ്യം മുന്നേറുമോ എൻ്റെ നിതീഷ് അണ്ണ എന്നും സമൂഹമാധ്യമങ്ങളിൽ ട്രോളുകൾ വരുന്നുണ്ട്. എന്തായിരുന്നാലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ സാഹചര്യത്തിൽ വലിയ രീതിയിലുള്ള സംഭവ വികാസങ്ങളാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ല, ഇപ്പം നിതീഷ് ഇങ്ങോട്ട് വന്നില്ലെങ്കിലും ബി ജെ പിക്ക് തൂത്തുവാരാൻ യാതൊരുവിധ പ്രശ്നവുമില്ല, അത് വേറെ കാര്യം. എന്തായിരുന്നാലും വന്ന സ്ഥിതിക്ക് നിതീഷ് കുമാറിനെ നരേന്ദ്രമോദി അഭിനന്ദിക്കുകയും ചെയ്തു.